മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. കണ്ണുകൾ കാൺപതില്ല, കാതുകൾ കേൾപ്പതില്ല. കണ്ണുകൾ കാൺപതില്ല, കാതുകൾ കേൾപ്പതില്ല. ഒരു ഹൃദയത്തിലും അത് തോന്നിയിട്ടില്ല.
മനസ്സ് തുറക്കുമ്പോൾ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായി കടന്നു വന്നിരിക്കുന്നത് കഴിഞ്ഞ ആഴ്ച നമ്മളോട് തൻ്റെ അനുഭവം പങ്കിട്ട ഗീതയാണ്. തുടർന്നും തനിക്ക് തൻ്റെ നാവിൽ തന്നെ നമുക്ക് തൻ്റെ അനുഭവങ്ങൾ ശ്രവിക്കാം.
എൻ്റെ യേശു ഞാൻ വിളിച്ച ഉടനെ യേശു എനിക്ക് നൽകിയ പരിശുദ്ധ ആത്മാ ഓർക്കുമ്പോൾ ഞാൻ എത്ര സന്തോഷിക്കേണ്ടത്. ഞാൻ എൻ്റെ ഒരു നല്ല പ്രവൃത്തി കൊണ്ട് ആ എല്ലാ യേശു എനിക്ക് കൃപ നൽകിയത്. യേശുവിൻ്റെ സ്നേഹം കൊണ്ടാണ് ദൈവം എന്നെ നിലനിർത്തിയത്. അല്ലെങ്കിൽ 11 പ്രാവശ്യം ഇത്രയും ഓർക്ക ഗുളികയോ ഇത്രയും വിഷം കഴിച്ചിട്ടോ ഞാൻ ഇന്നും ജീവനോട് നിൽക്കുന്നത് അത് എന്നെ സൃഷ്ടിച്ച യേശുവാണ്. ആ കൃപ, യേശുവിൻ്റെ കൃപയാണ്ടാണ് ഞാൻ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും ആത്മഹത്യ ചെയ്യുമ്പോൾ അവർ പറഞ്ഞ് അവൾക്ക് മക്കളുണ്ടാവില്ല, എന്താ പറയുക, ശരീരം ആകെ ബാധിച്ചതാണത്, പോയ്സൺ ആയതാണെന്ന്.
മുഴുവൻ പോയ്സണായില്ലേ?
അപ്പോൾ കുട്ടികളുണ്ടാവില്ല എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ യേശു എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട് ആദ്യത്തെ കുഞ്ഞ് എനിക്ക് ഉണ്ടായ ശേഷം ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ അവിടെയും പിശാച് പ്രവർത്തിച്ചു. ഈ കുട്ടീനെ എങ്ങനെയെങ്കിലും ഈ കൊന്നേക്കണമെന്ന്. അവിടെ എനിക്ക് ഒത്തിരി വയറുവേദനയായിരുന്നു. അപ്പോൾ അവിടെ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ നല്ലൊരു ഫേമസ് ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു, ഈ കുഞ്ഞ് ഡീഫോംഡാ, അതുകൊണ്ട് നിങ്ങൾ DNC ചെയ്ത് ഈ കുഞ്ഞിനെ കളയണമെന്ന്. പക്ഷെ എനിക്ക് ഉറപ്പ് വിശ്വാസം ഉണ്ട്, യേശു തന്ന കുഞ്ഞെന്നാ. ഞാൻ യേശുവിനെ എല്ലാത്തിനും വിളിക്കാറ്, because എനിക്ക് മനസ്സിലെ ജീവിക്കുന്ന ദൈവം യേശു മാത്രമേ ഉള്ളൂ,
അതെ, മോളോട് വേറെ ആരും പറഞ്ഞു തന്നല്ലോ, ദൈവം തന്നെ വെളിപ്പെടുത്തി തന്നതല്ലേ എല്ലാം.
വേറെ ഒന്ന് പറഞ്ഞു തന്നതല്ല, വെളിപ്പെടുത്തിയതാണ്. അപ്പോൾ ഞാൻ യേശുവിൻ്റെ അടുത്ത് പറഞ്ഞു, യേശു ഡോക്ടർമാർ ഇങ്ങനെ പറയുന്നുണ്ടെന്ന്. അപ്പോൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ഇന്നൊരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അവർ പറഞ്ഞ്, അല്ല ഈ കുഞ്ഞ് നല്ലതാണ്, നിങ്ങൾക്ക് ഇന്ന് പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാമെന്ന്. അങ്ങനെ 8-9 മാസത്തിൽ ഈ പിശാജ് ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കേണ്ടിയിട്ട് ഒത്തിരി വേദനകൾ ഞാൻ 9 മാസം ഞാൻ സഹിച്ചു. ഡോക്ടേഴ്സിന് മനസ്സിലായില്ല എന്താണ് വേദനയെന്ന്. പക്ഷേങ്കിൽ 9-ാം മാസം ഒരു സുഖപ്രസവത്തിൽ ദൈവം എനിക്കൊരു പെൺകുട്ടിയെ തന്ന്, 3.75 കിലോ നല്ലൊരു കുഞ്ഞിനെ ഒരു പ്രയാസം ഇല്ലാണ്ട് ദൈവം നൽകി. അതാ ഞാൻ പറയുന്നത്, നമ്മൾ യേശുവിൻ്റെ അടുത്ത് നമ്മൾ എന്ത് വിളിച്ച് ചോദിച്ചാലും യേശു തരൂ. ഡോക്ടേഴ്സ് കൈവിട്ടത്, അവർ പറഞ്ഞ് ഇവൾക്ക് ഇനി കുട്ടികൾ ഉണ്ടാവത്തില്ല, എന്തായാലും ഇത്രയും പോയ്സൺ ശരീരത്തിൻ്റെ ഉള്ളിൽ യൂട്രസ് ബാധിച്ചിന്, പിന്നെ അതുമാത്രം ഇത്രയും മരുന്ന് കുടിക്കുമ്പോൾ നമ്മൾ കിഡ്നി ബാധിക്കും, അപ്പോൾ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും.
അതെ,
പിന്നെ ഈ മരുന്ന് ഞാൻ അടിക്കുമ്പോൾ ചെവിക്കകത്ത് ചെവി കേൾക്കത്തില്ല, ശരിക്കും സെൻസിറ്റീവ് ഓർഗനാണ് ചെവി. പക്ഷെ ഇത്രയും സ്ട്രോങ് മരുന്ന് അടിച്ചിട്ടും ചെവിക്ക് ഒരു കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
that's a miracle.
അതും ഒരു വലിയ അത്ഭുതം തന്നെയാണ്. പിന്നെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് തന്നു. ഈ ഷോക്ക് ട്രീറ്റ്മെൻറ്റെല്ലാം തന്ന ഭയങ്കര പ്രയാസമാണെന്ന്. ബട്ട് എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഞാൻ കുഞ്ഞു കാലത്തിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന ഓർമ്മ കൂടി എനിക്ക് ഉണ്ട്. അത് ദൈവകൃപയാണ്. ഒരു ശരീരത്തിന് ഒരു വിഷമം ഇല്ലാണ്ട് എനിക്ക് ദൈവം സൗഖ്യം തന്നത്. അതാ ഞാൻ പറയാൻ വരുന്നത് നിങ്ങളടുത്ത്, അത് നിങ്ങൾ വിളിക്കേണ്ട ദൈവത്തിനെ വിളിക്കൂ. ഇതുവരെ ഞാൻ വളർന്നത് ഹിന്ദു നായർ കുടുംബമാണ്.
അവിടെ പറയാം,
പക്ഷെ അന്ന് എനിക്ക് അറിയില്ല ആരാ ജീവിക്കുന്ന ദൈവം. നമ്മളെ പഠിപ്പിച്ച് അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷേങ്കിൽ എന്ന് ജീവിക്കുന്ന ദൈവത്തിനെ ഞാൻ അനുഭവിച്ചത് അന്ന് തൊട്ട് ഞാൻ യേശുവിനെ വിളിച്ച്. എന്തായാലും ഒരു ദൈവനും കുരിശിൽ നമുക്ക് വേണ്ടിയിട്ട് ക്രൂശിൽ തൊങ്ങിയിട്ടില്ല, യേശു മാത്രമാണ്. ആൻഡ് യേശു മരിച്ചിട്ടും കൂടി എല്ലാവരും ഭൂമിയിൽ വിചാരിച്ച് തീർന്ന്. പക്ഷേ യേശു മൂന്നാം ദിവസം ഉയർന്നേറ്റ്. അതാണ് ജീവിക്കുന്ന ദേവൻ. അപ്പോൾ എനിക്ക് യേശുവിൻ്റെ മേലെ വിശ്വാസം വന്ന് അത് ഞാൻ എൻ്റെ ശരീരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയ ശേഷം ഞാൻ അനുഭവിച്ചു. അതുകൊണ്ടാണ് ഞാൻ ജനങ്ങളടുത്ത് പറയുന്നത്, ജീവിക്കുന്ന ദേവൻ യേശുവിനെ നിങ്ങൾ വിളിക്ക്. ഇപ്പം ഞാൻ 11 പ്രാവശ്യം ആത്മഹത്യ ചെയ്ത് ഇത്രയും പ്രയാസങ്ങളിൽ കടന്നു പോയിട്ട് എനിക്ക് ദൈവം നല്ല ശരീരം തന്ന് മക്കളുണ്ടാവില്ല എന്ന് പറഞ്ഞ് മക്കളായി. അങ്ങനെ മോള് പ്രസവിച്ച് അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും ഒരു പ്രഗ്നൻസിയായി. അങ്ങനെ ആയി സെക്കൻഡ് പ്രഗ്നൻസിയിൽ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബേബി ആയിരുന്നേനു, വലിയൊരു കുഞ്ഞായിരുന്നേനു. അപ്പോൾ അവർ പറഞ്ഞ് സിസേറിയനാ ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ യേശുവിനെ ആശ്രയിച്ചു, എനിക്കറിയാം യേശു ഇത് സുഖപ്രസവം തരുമെന്ന്. അപ്പോൾ അങ്ങനെ ഈ ബിഗ് ബേബിനെ വന്നിട്ട് ഞാൻ സുഖമായിട്ട് 4.25 കിലോ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ചെടുത്തു. അതെല്ലാ ഡോക്ടേഴ്സിനും അതൊരു വലിയ അത്ഭുതമായിരുന്നേനു. എന്നിട്ട് ഈ കുഞ്ഞിനെ അവർ വാർമറിൽ വെച്ച്, ആൺകുട്ടി, വാർമറിൽ വെച്ച്.
അതെന്ത് കുട്ടിയാ? ആൺകുട്ടി.
അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞ് ഈ വലിയ ബേബി ആയതുകൊണ്ട് വാർമറിൽ കുറച്ച് നമ്മൾ ഗ്ലൂക്കോസ് കൊടുക്കണം. അപ്പോൾ അവിടെ വെച്ചിട്ട് കുഞ്ഞിന് സെപ്റ്റീസീമിയ വന്ന്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, പിശാചിന് എപ്പോൾ ഒരു ദൈവസന്നിധി പുറത്ത് വരുമ്പോൾ പിശാജ് അത് വന്നിട്ട് എന്താ പറയുക തകർക്കാൻ നോക്കൂ. അപ്പോൾ ഈ സെപ്റ്റീസീമിയ എന്ന് എൻ്റെ മോനെ ദൈവം രക്ഷിച്ചു. 10-15 ദിവസം വാർമറിലായിരുന്നേനു. സെപ്റ്റീസീമിയ എന്ന് രക്ഷിച്ചു. ഇപ്പോൾ മോന് നല്ല ആരോഗ്യമാണ്. അങ്ങനെ ഞാൻ എന്താ പറയുന്ന ജനങ്ങളടുത്ത്, നിങ്ങൾ യേശുവിനെ വിളിക്കും. ഞാൻ അറിയാണ്ട് അത്രയും വർഷം ഞാൻ വളർന്നു, ശരിക്കും ജീവിക്കുന്ന ദൈവനെ അറിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ അറിഞ്ഞ ശേഷം, ഞാൻ വിളിക്കാൻ ശേഷം എല്ലാ ബ്ലെസ്സിങ് മേലെ ബ്ലെസ്സിങ് ആയിരുന്നേനു. അതേ സമയത്ത് ഞാൻ ഒരു സ്വന്തം വീട് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ യേശുവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, യേശുവെ എനിക്ക് സ്വന്തമായി ഒരു ഭൂമി ഒരു വീട് വേണം. അങ്ങനെ സ്ഥലം വാങ്ങിച്ചു. അന്നേരം പൈസ ഒന്നും ഇല്ലായിരുന്നേനു. ബട്ട് ദൈവം ശരിക്കും അത്ഭുതമായിട്ട് എനിക്ക് വീട് പണിയിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ചോദിച്ചു, ദൈവമേ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന്. അങ്ങനെ എനിക്ക് മേൽ പകുതിയിൽ എനിക്ക് വീട് പണി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഒത്തിരി വർഷങ്ങളായി അത് വാടകയ്ക്ക് കൊടുത്തോണ്ടിരിക്കുക.
കർത്താവിന് വചനം പറയുന്നുണ്ടല്ലോ, മുന്നമേ അവൻ്റെ നീതി രാജ്യം അന്വേഷിപ്പിൻ, അതോടുകൂടെ സകലവും നൽകിത്തരാം, അല്ലേ?
അതെ, നൽകി തരാമെന്ന്. അതെ,
അപ്പം എല്ലാ ഡോക്ടർമാരും വിധി എഴുതിയെങ്കിലും ആ വിധികളെ എല്ലാം മാറ്റി എഴുതിക്കൊണ്ട് കുഞ്ഞുങ്ങളെ തന്നു കർത്താവ്.
തന്നു. അതെ, തന്നു തന്നു.
ഭൗതികമായ നന്മ തന്നു, വീട് തന്നു. അപ്പം അത് ഇന്ന് അനേകർക്ക് അറിയത്തില്ല.
അറിയത്തില്ല.
എല്ലാവരും ഞങ്ങൾക്കെല്ലാം വേണം.
അതെ
ഈ നമ്മൾ ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പം എല്ലാം കിട്ടിയിട്ട് ഞങ്ങൾ കർത്താവിനെ അനുഗമിക്കാമെന്നാണ് പറയുന്നത്.
അതെ
പക്ഷെ കർത്താവിൻ്റെ ഒരു പ്രമാണമുണ്ടല്ലേ, ആദ്യം നമ്മൾ അവനെ അനുസരിക്കണം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവൻ്റെ ഇഷ്ടം ചെയ്യാൻ ഏൽപ്പിച്ച് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ തരാൻ അവന് കഴിവുണ്ടല്ലോ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിശ്ചയമായി നന്മയും കരുണയും നിന്നെ പിന്തുടരുമെന്ന. ഇപ്പൊ ഗീതയുടെ ജീവിതത്തിൽ നന്മയും കരുണയും പിന്തുടർന്നുകൊണ്ടിരിക്കുക, അല്ലേ?
പിന്തുടരുന്നു. അതെ അതെ അതെ.
ശരി, ഇനി പറഞ്ഞ് ഏതെല്ലാം നിലയിൽ ഇപ്പൊ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നു.
അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുകളിൽ കുറച്ച് വർഷങ്ങളിൽ ഞാൻ വാടക കൊടുത്ത്, പിന്നെ ഞാൻ ദൈവത്തിനോട് പറഞ്ഞു, ദൈവമേ എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളെ ഈ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം. എന്താ പറയുക, ഞാൻ കണ്ട കാഴ്ച നരകം എനിക്ക് ഇന്നും മറക്കാൻ പറ്റത്തില്ല.
അത് കണ്ടതുകൊണ്ട് മോക്കൊരിക്കലും അടങ്ങിയിരിക്കാനൊക്കത്തില്ല.
അതെ അതെ,
എന്നാന്ന് പറഞ്ഞാൽ ആ ഭീകരാവസ്ഥ കർത്താവ് കാണിച്ചു തന്നു.
തന്നു.
അപ്പൊ നമ്മൾ അടങ്ങിയിരിക്കാതെ ഈ ജനത്തിനൊന്നും അറിയത്തില്ല. ഇന്ന് ലോകത്തിലെ ബഹുഭൂരിപക്ഷത്തിന് അറിയത്തില്ല.
അറിയത്തില്ല,
എല്ലാവരും വിചാരിക്കുന്ന ഈ മരണം കൊണ്ടെല്ലാം അവസാനിച്ചെന്ന്.
അവസാനിച്ചെന്ന്.
പട്ടിയോ പൂച്ചയോ ആയിരുന്നെങ്കിൽ അവസാനിച്ചേനെ. പക്ഷെ നമ്മൾ നമ്മുടെ യഥാർത്ഥ നാമെന്ന് പറയുന്ന നമ്മുടെ ആത്മാവാ അല്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും.
ബൈബിളിൽ പറയുന്ന നാം പറന്നു പോവുകയും ചെയ്യും.
അതെ അതെ,
എങ്ങോട്ട് പറന്നു പോകും? Either to heaven or to hell, അല്ലേ?
ഹെല്ല, അതെ, കാണിച്ചു.
അപ്പൊ ആ ഹെല്ല് കർത്താവ് കാണിച്ചു. അപ്പൊ അവിടെയാ പോയി ഇപ്പോഴും വീണോണ്ടിരിക്കുക അവിടെ. അപ്പൊ ആ ഒരു സത്യം മനസ്സിലാക്കിയത് കൊണ്ട് അടങ്ങിയിരിക്കാതെ പറയാനുള്ള പ്രേരണ ഇപ്പൊ ഗീതയിൽ കിട്ടിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
ഓക്കെ, പറഞ്ഞാട്ടെ.
അപ്പോൾ ഞാൻ ഈ വീട് വന്നിട്ട് ഞാൻ ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അത് തന്നെയായിട്ട് മാറ്റി വെച്ചു. എനിക്ക് പൈസ മുഖ്യം തോന്നിയിട്ടില്ല. എന്താ പറയുക, ജനങ്ങൾ ഈ നരകത്തിലേക്ക് രക്ഷിക്കപ്പെടണം. അപ്പോൾ എനിക്കൊരു പ്ലാറ്റ്ഫോം ദൈവം തന്നത് ഈ വീടാണ്. അപ്പോൾ താഴെ ഞാൻ താമസിക്കും, മേലെ വന്നിട്ട് ദൈവത്തിന് വേണ്ടിയിട്ട് ഞാനത് മാറ്റി വെച്ചു.
അതെ
അപ്പോൾ അവിടെ അനേക ജനങ്ങൾക്ക് ദൈവത്തിനെ കുറിച്ചും ഈ ജീവിതം കഴിഞ്ഞാൽ സ്വർഗമോ നരകമോ ഉണ്ടെന്നത് അവർക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
അതെ അതെ
നിറയെ പേര് വിചാരിക്കും മരിച്ചു കഴിഞ്ഞാൽ തീർന്നെന്ന്. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭൂമിയിലുള്ളത് 80-100 വർഷം ആണ്.
അതെ
ഈ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കോടി കോടി വർഷം സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ അവസാനിക്കത്തില്ല.
അതെ, അതൊരിക്കലും അവസാനിക്കുന്നില്ല.
അപ്പോൾ ദൈവം എന്നാ പറയുന്നത്, ജനങ്ങൾക്ക് നീ പറ ഇങ്ങനെ ഉണ്ട്, ഈ ഒരു സ്ഥലം ഉണ്ടെന്ന് അവരുടെ അടുത്ത് നിന്റെ അനുഭവം പറഞ്ഞു കൊടുക്ക്. നിറയെ പേര് വിശ്വസിക്കുന്നില്ല, നരകമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. അപ്പോൾ ദൈവം പറയുന്ന നിന്റെ ആത്മ ഈ ഭൂമിയിൽ കഴിഞ്ഞ ശേഷം നേരെ ഒന്ന് സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ നരകത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ സൃഷ്ടിച്ച ദൈവത്തിനെ നിങ്ങൾ ആരാധിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾ പോവേണ്ടിയ സ്ഥലം നരകമായിരിക്കും.
അതെ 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 അതെ. അപ്പൊ ആ ഒരു വേദന വന്നുകൊണ്ടാണോ ഗീത കർത്താവിൻ്റെ വേണ്ടി പ്രവർത്തിക്കാനായിട്ട് ഇറങ്ങിയത്?
അപ്പോൾ അതെ അതെ, because ദൈവം എന്നെ ഈ നരകത്തിൽ നിന്ന് രക്ഷിച്ചു. അപ്പോൾ ദൈവം എനിക്ക് തന്ന ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കണോ ഇങ്ങനെ ഒരു നരകമുണ്ട് സ്വർഗമുണ്ട് എന്ന്.
അതെ.
അപ്പോൾ ഈ ജനങ്ങളെ അതിന്ന് വിടുവിക്കേണ്ടിയിട്ട് നിന്റെ സാക്ഷി, നീ കണ്ട യേശുവിനെ അവരുടെ അടുത്ത് പറയണം. യേശു തീർച്ചയായിട്ടും വീണ്ടും വരുന്നത്, ദൈവവചനം പറയുന്നുണ്ട് യേശു തിരിച്ചു വരുന്നുണ്ട്. അത് എപ്പോൾ നടക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഓർക്കുക, നമ്മൾ എവിടേക്കാണ് പോകുന്നത് അത് നമ്മൾ ചിന്തിക്കണം. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു ടൂറിന് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കും, അവിടെ നമ്മൾ എവിടെ താമസിക്കേണ്ടത്, എന്താ ചെയ്യുന്നുണ്ട്, നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ എന്താ ഓർക്കാതെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാണ് പോകുന്നത് അത് ആർക്കും ആയി മനസ്സിൽ വിചാരം വരുന്നില്ല. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. ഇങ്ങനെ ഈ ജീവിതം കഴിഞ്ഞാൽ 80-100 വർഷം നമ്മൾ ഭൂമിയിലുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ നിത്യമായ ജീവിതം സ്വർഗത്തോ നരകത്തിൽ നമ്മൾ അനുഭവിക്കണം. അപ്പോൾ ഞാൻ ദൈവത്തിന് വേണ്ടിയിട്ട് ഈ സ്ഥലം തുറന്നു കൊടുത്ത് അനേക ജനങ്ങളെ അവിടെ ഞാൻ വഴി നടത്തുകയാണ്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ അടുത്ത് ഞാൻ വഴി നടത്തുകയാണ്.
അപ്പം ഗീത ഇപ്പൊ ഫുൾ ടൈം കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയോ?
ഫുൾ ടൈം ദൈവത്തിന് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിച്ചു.
ആ ആ
ആൻഡ് എൻ്റെ ഗവൺമെൻറ് ജോലി, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റൽ പോണ്ടിച്ചേരിയിൽ ഞാൻ ഫാർമസിസ്റ്റായിട്ട് 22 വർഷം ജോലി ചെയ്ത് ഇന്നും 18 വർഷമുണ്ട് എനിക്ക് സർവീസ്. പക്ഷേങ്കിൽ എൻ്റെ ദൈവത്തിന് വേണ്ടിയിട്ട് ജനങ്ങൾ എന്താ പറയുക, ഞാൻ എൻ്റെ സ്വന്തം സഹോദരനും സഹോദരി എൻ്റെ അമ്മയും അച്ഛനും മാത്രമല്ല കരുതുന്നത്, ഭൂമിയിൽ എല്ലാവരും എൻ്റെ സഹോദരനും സഹോദരിയാണ്. അപ്പോൾ അവരെല്ലാം രക്ഷയിൽ വരണമെന്ന് എൻ്റെ ആഗ്രഹം.
എന്ന് പറഞ്ഞപ്പോ ഗീതയ്ക്ക് തന്നെ സത്യം മനസ്സിലായി. യേശു ഒരു കൂട്ടർക്ക് വേണ്ടിയല്ല, വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും വേണ്ടിയുള്ള ദൈവമാണ്.
അതെ അതെ,
എല്ലാവരെയും കർത്താവ് ഒരുപോലെ സ്നേഹിക്കുന്നു.
സ്നേഹിക്കുന്നു, അറിയുന്നില്ല.
പക്ഷെ ഇത് ജനം അറിയുന്നില്ല. ഏതോ ഒരു മതമാണെന്ന് പറഞ്ഞ് തട്ടി മാറ്റിയിരിക്കുക.
അതെ, മാറ്റിയിരിക്കുക അല്ല,
കർത്താവ് ഒരു മതം ഉണ്ടാക്കാൻ വന്നതല്ല. കർത്താവ് മനുഷ്യനെ എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്നു.
സ്നേഹിക്കുന്നു
ഈ ലോകത്തിലും വരുവാനുള്ളതിലും നാം സന്തോഷമായി ജീവിക്കാൻ വേണ്ടിയല്ലേ കർത്താവ് വഴി ഒരുക്കിയിരിക്കുന്നത്.
അല്ലേ?
അപ്പൊ അതുകൊണ്ട് ഈ 18 വർഷം സർവീസ് മാറ്റിയിട്ട് ഈ വലിയ ശമ്പളമെല്ലാം വേണ്ടെന്ന് വെച്ച് എപ്പോഴാ ഗീത അത് റിസൈൻ ചെയ്തത്?
തീർച്ചയായിട്ടും. ഞാൻ 2011 ഏപ്രിൽ മാസം.
ആണോ? അപ്പം
അപ്പോൾ ദൈവം എൻ്റെ അടുത്ത് ഒത്തിരി പ്രാവശ്യം ഞാൻ ദൈവത്തിൻ്റെ തൊടുതൽ ഞാൻ ഉണർന്നിട്ടുണ്ട്.
ആ
എത്രയോ പ്രാവശ്യം വീട്ടിൽ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ ശരിക്കും എന്നെ ദൈവം തൊട്ടത് ഞാൻ ഒത്തിരി പ്രാവശ്യം ഉണർന്നിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് ഉറങ്ങുമ്പോൾ ദൈവം തൊട്ട് എന്നെ വിളിപ്പിക്കും, നീ പ്രാർത്ഥിക്ക് ജനങ്ങൾക്ക് വേണ്ടി, നിന്നെ ഞാൻ വിടിവിച്ചത് സമയം കളയാനല്ല, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. ഓരോരോ ആത്മ എനിക്ക് മുഖ്യ, ഉലകത്തിൽ ഓരോരോ ആത്മ വന്നിട്ട് സ്വർഗത്തിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആരും നഷ്ടപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
ദൈവം എന്താ പറയുക, ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ച. അപ്പോൾ ദൈവം ഒരിക്കലും നമ്മൾ നരകത്തിലേക്ക് വീഴുന്നതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം.
അതെ
ஆனால் ഈ പൈശാചിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ശക്തി ഭൂമിയിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓർമ്മിക്കണം, ഈ പിശാചിൻ്റെ ഈ വെടുക്ക് ശക്തി ആത്മാവ് നരകത്തിലേക്ക് കൊണ്ടുപോകാനാണ് അവൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണ് പല പല വിധത്തിലോ TV വിയിലൂടെയും പല പല കാര്യത്തിലൂടെയും ജനങ്ങളെ അതിൽ എൻ്റർടൈൻമെൻറ്റിൽ ആക്കി ദൈവത്തിലേക്ക് മറക്കാൻ അവൻ ശ്രമിക്കുന്നത്.
അതെ, ഈ നാളുകളിലെ മീഡിയയിൽ കൂടെ പിശാച് വലിയ നിലകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
അതെ
ഇപ്പൊ തന്നെ ഒത്തിരി ഫേമസ് ആയൊരു പാട്ട്, അത് പലരും പാടുന്നത് ഞാൻ കേട്ടു.
അതെ,
പിന്നെ കൊലവെറി കൊലവെറി കൊലവെറി.
ആ
അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥം അറിയാവോ?
ആ അതെ
അവർ അറിയത്തില്ല. അതൊരു ഹരം കയറി അങ്ങ് പാടുക.
അതെ,
ഞാൻ പറഞ്ഞു അതിൻ്റെ അർത്ഥം കൊലവെറി എന്ന് പറഞ്ഞാൽ കൊല്ലുവാനുള്ള ആവേശം.
ആവേശം.
ഇന്ന് പിശാച് അതാ ചെയ്യുന്നത്.
അതെ
ലോകമെമ്പാടും അറുത്ത് മുടിച്ച് കൊന്നുകൊണ്ടിരിക്കുക.
അതെ,
യൗവനക്കാർ ഓരോ ദിവസം എത്ര പേര് ആക്സിഡന്റിൽ മരിക്കുന്നു, പലവിധമായ രോഗങ്ങൾ, ഈ നിലകൾ ആത്മഹത്യയിൽ കൂടെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുക.
മരിക്കുന്നു. അതെ, ഇരിക്കുകയാണ്.
അപ്പൊ അവൻ്റെ ആവേശമാണ് അതിന്ന് ലോകത്തെ മുഴുവൻ പാടിച്ചുകൊണ്ടിരിക്കുക.
അതെ
എത്രയോ മില്യൺ അത് പാടുന്നെന്നാ കേൾക്കുന്നത്. അപ്പൊ ഇതെല്ലാം എന്താ ചൂണ്ടിക്കാണിക്കുന്നത്?
അതെ
ഈ ലോകത്തിൻ്റെ അധിപതിയായിട്ട് ഇവൻ നിന്ന് ഈ ലോകത്തെ മുഴുവൻ നശിപ്പിച്ച് ആ നാശത്തിലേക്ക് വലിച്ചയച്ചുകൊണ്ടിരിക്കുക.
അതെ
എന്നാൽ ഇതിന് നടുവിൽ ഗീതയൊക്കെ ദൈവം എഴുന്നേൽപ്പിച്ചത് ഒരു പ്രകാശമായിട്ട് എഴുന്നേറ്റ് ഈ അന്ധകാരത്തിൽ കിടക്കുന്ന ജനത്തിന് ഈ അത്ഭുത പ്രകാശം കൊടുക്കാൻ.
അതെ,
അല്ലേ? നമ്മളിത് പറയുന്നത് എന്തുകൊണ്ടാണ്?
അതെ,
നമ്മൾ മനുഷ്യരെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്.
സ്നേഹിക്കുന്നതുകൊണ്ട്.
അവരാരും നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള ആ വേദന ഉള്ളത് കൊണ്ടാണ് നാം ഇത് പറയുന്നത്.
അതെ പറയുന്നത്.
അപ്പൊ ഇപ്പൊ ഗീത പല സ്ഥലങ്ങളിൽ പോകുന്നുണ്ടോ?
പല സ്ഥലത്തിലും എൻ്റെ സാക്ഷിയും ദൈവവചനങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞ് അവരടുത്ത് ഉണരെ വെക്കുന്നതാണ്, നരകമോ സ്വർഗമുണ്ടെന്ന്. അപ്പോൾ നമ്മൾ എത്രയോ പ്ലാനറ്റ് നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മൾക്ക് ഓർമ്മിക്കണം, ഇങ്ങനെ ഒരു നരകമും ഉണ്ട് സ്വർഗമുണ്ട്. സയൻറ്റിസ്റ്റെല്ലാം ഒത്തിരി പ്ലാനറ്റ്സിനെ ഒത്തിരി കാര്യങ്ങൾ അവർ റിസർച്ച് ചെയ്യാന്ന്. അപ്പോൾ നിങ്ങൾ ഓർമ്മിക്കണോ, നമ്മളെ മാതിരി അനുഭവിച്ച് അവർ പറയുമ്പോൾ അത് വിശ്വസിക്കണം. നിങ്ങൾ വിശ്വസിക്കുമ്പോൾ തീർച്ചയായിട്ട് ദൈവം അത് നിങ്ങളെ പ്രാർത്ഥന കേൾക്കും. നിങ്ങൾ വിളിച്ചാൽ തീർച്ചയായിട്ടും ദൈവം അത് നിങ്ങൾക്ക് ബദൽ തീർച്ചയായിട്ടും ഉണ്ടാവും.
എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ടല്ലോ, യേശു കർത്താവ് എല്ലാം ചെയ്ത് കഴിഞ്ഞു.
അതെ, കഴിഞ്ഞു.
ഇനി നാം സിമ്പിളി ഗീത എന്ത് ചെയ്തു? വിശ്വസിച്ചു.
വിശ്വസിച്ചു മാത്രം
അത് മാത്രം ചെയ്തപ്പോൾ ആ ഭയങ്കരമായ പീഡാനുഭവമുള്ള ജീവിതം എടുത്ത് മാറ്റിയിട്ട് ഇത്രയും സമാധാനവും സന്തോഷവും ഗീത ജീവിതത്തെ അനുഭവിക്കാനുള്ള ഭാഗ്യം കർത്താവ് തന്നില്ലേ?
മാറ്റിയിട്ട് തീർച്ചയായിട്ടും
അപ്പൊ ഈ സത്യം മറച്ചു വെക്കാതെ പറയാനുള്ള ആ വലിയ ഒരു ആ വേദന, ആത്മഭാരം ദൈവം തന്നോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക.
ശ്രദ്ധിക്കുകയാണ്. അതെ
ഇത് അനേകർക്കില്ലാത്ത ഒരു വേദനയാ ഗീതയ്ക്ക് കിട്ടിയത്.
അതെ
അപ്പൊ നമ്മൾ മറ്റാരെയും നോക്കണ്ട, നമുക്ക് പറയാവുന്നിടത്തോളം ആളുകളോട് പറയുക.
അതെ പറയാം. അതെ, അല്ല, അതെ അതെ, രക്ഷകൻ
ഒരു മതത്തിൽ ചേർക്കാനല്ലല്ലോ, നമ്മൾ ഒരു രക്ഷകൻ, ലോകത്തിൻ്റെ രക്ഷകൻ, ആ രക്ഷകനിലേക്കാണ് നമ്മൾ ജനത്തെ ആഹ്വാനം ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ ഹസ്ബൻഡ് ഇപ്പം എതിരൊന്നുമില്ലാതെ ഗീതയെ എല്ലായിടത്തും പറഞ്ഞു വിടുന്നുണ്ട്.
അതെ, അത് മാത്രമൊന്നല്ല, ഞാൻ ആദ്യ വിശ്വാസത്തിൽ വരുമ്പോൾ കുടുംബം, നമ്മൾ നായർ കുടുംബമായിരുന്നു, അവർക്ക് ആദ്യം അത് എന്താ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷെ അവർ എൻ്റെ ഉള്ളിലോട്ട് ദൈവം പ്രവർത്തിക്കുന്ന കാണുമ്പോൾ അവർ വിശ്വാസത്തിൽ വന്ന് ദൈവം പറയുന്നുണ്ട് അപ്പോസ്തലർ 16:31, നീ വിശ്വസിച്ചാൽ നീയും നിന്റെ മുഴുവൻ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാനിപ്പോൾ ആദ്യ ദൈവത്തിലേക്ക് വന്ന് ഇപ്പം എൻ്റെ മക്കൾ വന്ന് അങ്ങനെ ഓരോരാൾ ദൈവത്തിലേക്ക് വരികയാണ്. ഇപ്പം ഞാൻ റിസൈൻ ചെയ്തു, ഞാൻ മിനിസ്ട്രി ചെയ്യുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് കൂടെ നിന്ന് എന്നെ ഒത്തിരി സഹായിക്കുന്നുണ്ട്. അത് ദൈവകൃപയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഈ പ്രയാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെ കുടുംബക്കാർ ഡൈവേഴ്സിന് അപ്ലൈ ചെയ്തതായിരുന്നു. ബട്ട് ദൈവം ചേർത്തത് മനുഷ്യൻ പിരിക്കാൻ പാടില്ല.
അതെ അതെ,
അപ്പോൾ ഡൈവേഴ്സ് അപ്ലൈ ചെയ്തത് അത് ദൈവം തന്നെ അത് നിർത്തിവെച്ചു. എന്താ പറയുക, ദൈവത്തിനറിയാം ഇവർ രണ്ടുപേരെ യോജിച്ചത് ദൈവ കാര്യം ചെയ്യേണ്ടിയിട്ടാണെന്ന്. ஆனால் പിശാച് അത് തകർക്കണ്ടിട്ട് ഞങ്ങളെ പിരിക്കണ്ടിട്ട് ഡൈവേഴ്സിന് ഇത് ചെയ്തു.
തീർച്ചയായിട്ടും.
ബട്ട് അത് ദൈവം അവിടെ കാത്ത് രക്ഷിച്ചു.
അത് മാത്രമല്ല മോൾ ഈ അവിടെയുള്ള പല നിലകളിൽ ഗീതയെ ദൈവം ഓണർ ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ, മിനിസ്റ്റേഴ്സ് ആരാണ്ടൊക്കെ.
ആ ആ അതെ അതെ. അപ്പോൾ ഞാൻ പോണ്ടിച്ചേരിയിൽ ഒത്തിരി ഹയർ ഓഫീഷ്യലെടുത്ത് പോയി ഞാൻ സുവിശേഷം പറയാറുണ്ട്. അങ്ങനെ ഞാൻ പോണ്ടിച്ചേരി ഗവർണറെ പോയി കണ്ടു. അങ്ങനെ സുവിശേഷം പറഞ്ഞു. അവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റി. ഒത്തിരി പ്രാവശ്യം എന്നെ വിളിച്ചു, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിച്ചു. അപ്പോൾ എവിടെ പോയാലും ശരിക്കും ഞാൻ ഈ സുവിശേഷം, യേശുവിൻ്റെ സുവിശേഷം വഴിയാണ് ആൾക്കാർ എത്താൻ പറ്റിയത്. ഞാൻ നർത്തകിയായിട്ട് എനിക്ക് ഗവർണറിനെയോ പല ജനങ്ങളെ എനിക്ക് കാണാൻ പറ്റില്ല. പക്ഷേ യേശുവിൻ്റെ സുവിശേഷം എടുത്ത് ഞാൻ പറയുമ്പോൾ പല സ്ഥലത്തിലും എനിക്ക് അവരെ എത്താൻ പറ്റുന്നത് അത് ദൈവം നമ്മൾ ഹോണർ ചെയ്യുന്നതാണ്. ആ
തീർച്ചയായിട്ടും നമുക്ക് ഒരു പുസ്തകത്തെ ഒരു പുസ്തകം കൊണ്ട് ഖണ്ഡിക്കാം, ഒരു പ്രസംഗത്തെ പ്രസംഗം കൊണ്ട് ഖണ്ഡിക്കാം, പക്ഷെ അനുഭവത്തെ ഖണ്ഡിക്കാൻ ആർക്കും സാധിക്കുകയില്ലല്ലോ.
അതെ ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും
ഗീതയുടെ അനുഭവമാണ് ഗീത പറയുന്നത് അല്ലേ? അപ്പം അതുകൊണ്ടാണ് ആ അനുഭവത്തോടു കൂടെ മറ്റുള്ളവർ പറയുമ്പോൾ അത് അവരത് ഉൾക്കൊള്ളുകയും അത് അനുസരിക്കുകയൊക്കെ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
നിശ്ചയമായും ദൈവത്തിന് വലിയ ഉദ്ദേശമുണ്ട്.
അതെ,
ഞാൻ പൗലോസിനോട് പറഞ്ഞു, ഞാൻ നിന്നെ രാജാക്കന്മാരുടെ മുമ്പിൽ നിർത്തും അല്ലേ?
നിർത്തുന്നു. അതെ
ചങ്ങല ധരിച്ചിരിക്കുമ്പോഴും ധൈര്യത്തോട് പറയുക, അഗ്രിപ്പ രാജാവേ, ഈ ചങ്ങല ഒഴികെ ബാക്കി എല്ലാത്തിലും നീ എന്നെ പോലാണോന്നാണ് ഞാൻ പറയുന്നെന്ന് പറയുന്നു.
അതെ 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 അതെ,
ഒട്ടും മടി കൂടാതെ അത് പറയാനുള്ള ശക്തി തനിക്ക് എവിടുന്ന് കിട്ടി? ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അല്ലേ?
ശക്തി മാത്രം, ശക്തി.
അതുകൊണ്ടല്ലേ താൻ പറഞ്ഞ എത്രയോ കഷ്ടങ്ങൾ സഹിച്ചു, പലവട്ടം അടി, പലവട്ടം കപ്പൽ ഛേദം, കാട്ടിലുള്ള ആപത്ത്, കടലിലുള്ള ആപത്ത്, ഇതെല്ലാം പട്ടിക പറഞ്ഞിട്ട് പറയാം ഞൊടി നേരത്തേക്കുള്ള ലഘുവായ സങ്കടം.
അതെ സാർ, അതെ
അത് ഈ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്, പ്രതികൂലങ്ങളോ പ്രശ്നങ്ങളോ എന്തെല്ലാം വന്നാലും നമ്മുടെ ഉള്ളിൽ പറഞ്ഞിരിക്കുന്ന ദൈവസ്നേഹം, അതിനെ വേർപിരിക്കുവാൻ ഈ ലോകത്ത് ഒരു ശക്തിക്കും കഴിയില്ല അല്ലേ?
അതെ, സ്നേഹമാണ്. അതെ, ഒരു ശക്തി കഴിഞ്ഞിട്ടില്ല. അതെ,
അപ്പൊ ആ ദൈവസ്നേഹമാണ് ഇന്നും ഗീത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഗീത മറ്റു രാജ്യങ്ങളിലൊക്കെ നർത്തകിയായിട്ട് പോയിട്ടുണ്ടെന്ന്.
ഞാൻ വലിയ നാട്ടിൽ ഫ്രാൻസിൽ അങ്ങനത്തെ രാജ്യങ്ങളിലെല്ലാം ഞാൻ പോയി നൃത്തങ്ങൾ ചെയ്തിന്.
ആ
അപ്പോൾ ഇൻ്റർനാഷണലായിട്ട് എനിക്ക് നല്ലൊരു പേരായിരുന്നേനു നൃത്തമായിട്ട്.
ആ
പക്ഷേങ്കിൽ അന്നത്തെ കാട്ടെ ഇന്നാണ് എനിക്ക് സമാധാനം ഉള്ളത്. അന്ന് എനിക്ക് സമാധാനമില്ലായിരുന്നു, ഞാൻ നല്ല പേരുണ്ടായിരുന്നു. ഇന്ന് സമാധാനമുണ്ട്.
അത് ലോകം തന്നെ സമാധാനം ലോകം തന്നെ എടുത്തു കളയുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ,
ആ നൃത്തം ചെയ്യുമ്പം എല്ലാവരും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ ഒരു സന്തോഷം, വീട്ടിലേക്ക് വരുമ്പോൾ പിന്നെ അസമാധാനം.
സന്തോഷം. പിന്നെ അതെ, ശൂന്യമായിട്ട്.
എന്നാ ഇന്ന് കർത്താവ് തരുന്ന സമാധാനം ലോകത്തിന് തരുവാനോ എടുക്കുവാനോ കഴിയത്തില്ല.
ഓക്കെ, ആ
ആ സമാധാനമായി ഇന്ന് ഗീത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഞങ്ങളെ കേൾക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, പല നിലകളിലുള്ള ആളുകൾ ഞങ്ങളെ ശ്രമിക്കുന്നുണ്ട്. യേശുവിനെ അറിഞ്ഞവരെ, കർത്താവിൻ്റെ വേലയ്ക്ക് തീരുമാനം എടുത്തവരെ, അങ്ങനെയുള്ള വ്യക്തികളും എന്നെ കേൾക്കുന്നുണ്ടായിരിക്കാം. ഗീതയുടെ ജീവിതം നമുക്കൊരു വെല്ലുവിളിയാകട്ടെ. താൻ കേവലം 5 വർഷമേ ആയുള്ളൂ ഈ യേശുവിനെ അറിഞ്ഞിട്ട്. എന്നാൽ തൻ്റെ ജീവിതത്തിൻ്റെ സമർപ്പണം, തൻ്റെ തീഷ്ണത, തൻ്റെ ജോലി രാജിവെച്ച ഒരു വലിയ തുക ശമ്പളം 36,000 രൂപ കിട്ടുന്നെന്ന് പറഞ്ഞു. 18 വർഷം ആ ജോലി ചെയ്താൽ എന്തുമാത്രം സമ്പാദിക്കാം. പക്ഷേ ഈ ലോകത്തെക്കാൾ വലിയൊരു കാഴ്ചപ്പാട് തനിക്ക് ലഭിച്ചു. ഈ ലോകത്തിൽ കിട്ടുന്നതും ഈ ലോകത്തിലെ ധനവും ഈ ലോകത്തിലെ സമ്പത്തും ഇതെല്ലാം ഈ ലോകം കൊണ്ട് അവസാനിക്കും. എന്നാൽ ഒരു ആത്മാവിൻ്റെ വില സർവ്വലോകത്തെക്കാൾ വിലയേറിയത്. അങ്ങനെയുള്ള ആത്മാക്കളെ ആ അഗ്നി നരകത്തിൽ നിന്ന്, ആ തീയിൽ നിന്ന് വലിച്ചെടുക്കണമെന്നുള്ള ആ വലിയൊരാഗ്രഹം. വില്യം ബൂത്ത് എന്ന് പറഞ്ഞ ഒരു ദേവദാസൻ, സൽവേഷൻ ആർമിയുടെ ഫൗണ്ടറാണ്. താൻ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ബൈബിൾ സ്കൂൾ സ്റ്റുഡൻസിനെ ഞാൻ നരകത്തിൻ്റെ വക്ക് വരെ കൊണ്ടുപോയി നരകമൊന്ന് കാണിച്ചാൽ മാത്രം മതി, പിന്നെ അവരോട് ഞാനൊന്നും പറയണ്ട, അവർ ജീവിതം മുഴുവൻ പ്രസംഗിച്ചോളൂ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അത്ര ഭയാനകമാണ്, അത്ര ഭീകരമാണ്. അതിലേക്കാണ് ജനം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്തു യേശുവിൽ കൂടെ ക്രിസ്തുവാകുന്ന ആ വലിയ രക്ഷ നമുക്ക് വേണ്ടി ഉയർത്തപ്പെട്ടിരിക്കുക. നമ്മളൊന്നും ചെയ്യണ്ട. അവനെ വിളിച്ചപേക്ഷിക്കുന്ന മാത്രയിൽ, അവനെ വിശ്വസിക്കുന്ന മാത്രയിൽ ആ പാപത്തിൻ്റെ ഭാരം നമ്മിൽ നിന്ന് ഉരുണ്ടു മാറുന്നു. നമ്മളെ കർത്താവ് തൻ്റെ പൈതലാക്കി മാറ്റുന്നു. ആ സ്വർഗത്തിൽ ജീവൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേര് എഴുതുന്നു. സ്വർഗീയ ഭവനത്തിൻ്റെ അവകാശിയാക്കി മാറ്റുന്നു. നാം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്തെന്നാൽ അവൻ വില കൊടുത്തതുകൊണ്ട്, താനതെല്ലാം ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് ആ വലിയ സന്തോഷവും സമാധാനവും ഇന്ന് അനുഭവിക്കുന്ന ഗീതയാണ് ഓടി നടന്ന്. 2 പിള്ളേരുണ്ട്, 5ാം ക്ലാസ്സിലാണ് ഒരു കുട്ടി പഠിക്കുന്നത്. എന്നാൽ പോലും ആ കൊച്ചുങ്ങളെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. എവിടെ യേശുവിനെ ഉയർത്തുവാൻ ഒരു അവസരം കിട്ടുമോ ആ അവസരങ്ങളൊന്നും നഷ്ടമാക്കാതെ കർത്താവിനെ ഉയർത്തുവാൻ താൻ മുമ്പോട്ടിറങ്ങിയിരിക്കുക. ഇത് നമുക്ക് ഒരു വെല്ലുവിളിയാകട്ടെ. നമ്മുടെ ഹൃദയങ്ങളോട് ദൈവം സംസാരിക്കട്ടെ. ഇന്ന് പല സഹോദരിമാർക്കും ഒന്നും വീട്ടിൽ നിന്നൊന്നും ഇറങ്ങി രണ്ടുപേരോട് പറയാൻ എല്ലാവർക്കും മടിയാണ്. ആ മടിയെല്ലാം നമുക്കൊന്ന് മാറ്റാം. നമ്മുടെ കർത്താവ് വരാറായി. നമ്മുടെ കർത്താവിന് വേണ്ടി ജീവിതങ്ങളെ ഒരുക്കുവാൻ, കാണുന്നവരോടൊക്കെ ഈ സത്യം ഒന്ന് വിളിച്ച് പറയുവാൻ നമുക്ക് ജീവിതങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ഗീത പറഞ്ഞല്ലോ, ലോകത്തിൻ്റെ എല്ലാം തനിക്കുണ്ടായിരുന്നു, പല രാജ്യങ്ങളിൽ നർത്തകിയായിട്ട് പോയി. എന്നാൽ അന്ന് കിട്ടാത്ത സമാധാനം യേശുവിൽ കൂടെ തനിക്ക് ലഭിച്ചു. നിങ്ങളും ഇതുപോലെ ലോകത്തിൽ നിങ്ങൾക്ക് എല്ലാം എല്ലാം ഉണ്ടായിരിക്കാം, വിദ്യാഭ്യാസവും പണവും സ്ഥാനവും മാനവും കുടുംബശ്രേഷ്ഠതയും. എന്നാൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശൂന്യതയാണ്, നിങ്ങൾക്ക് സമാധാനമില്ല. അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ ഞാൻ നിങ്ങളെ യേശുവിലേക്ക് ആഹ്വാനം ചെയ്യുകയാണ്. യേശുവേ, നീ എന്നെ വിടുവിക്കണമേ, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ. കർത്താവേ, നീയുമായി എൻ്റെ ജീവിതം മുമ്പോട്ട് പോകാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്നൊരു വാക്ക് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാമോ? യേശു നിങ്ങളുടെ സമീപേ നിൽക്കുന്നുണ്ട്. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു.
അവൻ നിങ്ങളെ കരുതുവാനും നിങ്ങളെ നടത്തുവാനും ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരാനും ഒക്കെ മതിയായ കർത്താവാണ്. ആ കർത്താവിലേക്ക് നിങ്ങളെ ഏൽപ്പിക്കണമേ എന്ന് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നല്ല ഗായകരായ ബിനോയ്, കെസ്റ്റർ, എലിസബത്ത് രാജു തുടങ്ങിയ ഗായകരാണ് ഇത് പാടിയിരിക്കുന്നത്. 12 പാട്ടിൽ 9 പാട്ട് malayalam വും 2 ഹിന്ദിയും 1 ഇംഗ്ലീഷുമുണ്ട്. ഇത് നിങ്ങളെ നിശ്ചയമായിട്ടും ഈ പാട്ടുകൾ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്ക് തീർച്ചയായും അനുഗ്രഹമായി തീർന്നെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ പ്രാർത്ഥന വിഷയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ മേൽവിലാസം: New India Church of God, Bethesda Communications, Chingavanam, Kottayam. Phone number 0481 243 0329 6533329. Mobile number 9447578202. Email ID mariammathampi@yahoo.com. അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.